Good morning, everybody. Once again, good morning. നമ്മൾ എന്റർപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക് KMF ആണ്. നമ്മളെല്ലാവരും ജോയിൻ ചെയ്യേണ്ട ഒരു ഓർഗനൈസേഷൻ കൂടിയാണ് ഇത് KMF. ഇതൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല. KMF means ആരെങ്കിലും മനസ്സിൽ വരുന്നുണ്ട് എന്തെങ്കിലും ഐഡിയ? എന്റർപ്രണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട, വളരെ നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കോഡാണ് കീപ് മൂവിങ് ഫോർവേഡ്. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. That is KMF. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ആദ്യം കാലുറച്ചു നിൽക്കണമല്ലോ. കാലുറച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും നമുക്ക് ആവശ്യമുള്ള കാര്യമാണെന്ത്? സ്കിൽ, കഴിവുകൾ. സ്കിൽ ഉണ്ടാവണമെങ്കിൽ ഒറ്റ കണ്ടീഷൻസ് ഉള്ളൂ. There is only one condition to develop any skill, that is will. Will ഉണ്ടെങ്കിലേ സ്കിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്റർപ്രണേഴ്സിന് അത്യാവശ്യമുള്ള സ്കില്ലുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പോണത്. എന്റർപ്രണേഴ്സ് രാജ്യത്തിന്റെ നട്ടെല്ലാണ്. രാജ്യത്തിന് ക്യാഷ് ഉണ്ടാക്കി കൊടുക്കുന്നത്, രാജ്യത്തിന് ടാക്സ് കൊടുക്കുന്നത്, മണി ഉണ്ടാക്കുന്നത്, ക്യാഷ് ഉണ്ടാക്കുന്നത്, ക്യാഷ് പ്രിന്റ് ചെയ്യല്ല, സ്വന്തം ആശയം കൊണ്ട് തലയെ കാശാക്കി മാറ്റുന്ന എന്റർപ്രണേഴ്സ്. അവർക്ക് സ്കില്ല് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെ സ്കില്ലാണ് വളരെ പ്രധാനപ്പെട്ടത് നമുക്ക് നോക്കാം. ഒന്ന്, teacher with a passion. An entrepreneur is a teacher. സ്വന്തം സ്റ്റാഫിന് എഡ്യൂക്കേഷൻ കൊടുക്കുന്നയാൾ, കറക്റ്റ് സിസ്റ്റമാറ്റിക് ആയിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കുന്നയാൾ. ഈ അടുത്ത് നമ്മുടെ പിന്നെ ബാബുഖാന്റെ പെട്രോൾ പമ്പ് ടീമിന് ട്രെയിനിങ് എടുത്തപ്പോ അവർക്ക് എഡ്യൂക്കേഷന് വേണ്ടി ഞാനൊരു കോഡ് ഉണ്ടാക്കി, SCPD. SCPD means smile, care, petrol, diesel ആണ്. പെട്രോൾ ഇൻഡസ്ട്രിയിൽ ഫ്യൂവൽ മാറി അടിച്ചു പോകുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്, വലിയ നഷ്ടം ഉണ്ടാക്കുന്നതാണ്. ഇത് എഡ്യൂക്കേഷൻ കൊടുക്കാൻ നല്ലൊരു ടൂളാണ്. സിമ്പിൾ ആയിട്ട് നമ്മുടെ ടീമിന് എഡ്യൂക്കേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കീപ് മൂവിങ് ഫോർവേഡ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ജോയിൻ ചെയ്യാനും പറ്റില്ല. നമ്മുടെ ടീം മുന്നോട്ട് പോവുകയില്ല, സ്റ്റക്കായി പോകും, സ്റ്റക്കായി പോകും. അതുകൊണ്ട് എഡ്യൂക്കേഷൻ കൊടുക്കാൻ ആരും മടിക്കരുത്. നമ്മുടെ പടമ്പാലൻ സാർക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ടീമിന് എഡ്യൂക്കേഷൻ കൊടുക്കാറുണ്ട്. എഡ്യൂക്കേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മളൊരു ടീച്ചർ അല്ലെങ്കിൽ, നമുക്ക് ടീച്ചിങ് സ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യണം ടീച്ചിങ്ങിനെ. ആ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അത് എന്റർപ്രണേഴ്സിന് വേണ്ട ഒരു സ്കില്ലാണ്. ഇല്ലെങ്കിൽ തീർച്ചയായും അത് പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും. പിന്നെ entrepreneur should be a life long learning. Learning എന്ന് പറയുന്നത് there is only one tonic for aging. Ayurveda tonic അല്ല. There is only one tonic for aging, that is learning. പഠിച്ചാൽ മാത്രമേ, അറിവ് നേടിയാൽ മാത്രമേ നമ്മൾ വയസ്സ് കുറയ്ക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ പുഞ്ചിരിക്കുമ്പോ പുഞ്ചിരിക്കൊരു സ്മൂത്ത്നെസ് ഉണ്ടാവണമെങ്കിൽ ലൈഫ് ലോങ് ലേണിംഗ് നടപ്പിലാക്കണം. നമ്മൾ വെറുതെ കേട്ടാൽ പോരാ. നമ്മൾ ഇന്നെന്ത് പഠിച്ചു, ഇന്നലെ എന്ത് പഠിച്ചു, നമ്മൾ ഓരോ ദിവസവും അങ്ങനെ മുന്നോട്ട് പഠിച്ചു പോകുന്നില്ലെങ്കിൽ we cannot join KMF. KMF അല്ലെങ്കിൽ നമ്മുടെ ഓർഗനൈസേഷനിൽ പ്രശ്നങ്ങൾ വരും. പിന്നെ നമ്മുടെ ടീം ലീഡർ അല്ലെങ്കിൽ നമ്മുടെ എന്റർപ്രണർ should be mentor. നമ്മൾ മെന്റർ എന്ന് പറഞ്ഞ വാക്ക് പല സ്ഥലത്തും അതിന്റെ വ്യക്തത ഇല്ലാതെ, ക്ലാരിറ്റി ഇല്ലാത്ത മെന്ററിങ് നമ്മൾ പലതും നടത്താറ്. മെന്റർ എന്ന് വെച്ചാലുണ്ടല്ലോ, സത്യത്തിൽ അത് മാർഗദർശിയാണ്, മാർഗദർശിയാണ്. അറബിയിൽ പറഞ്ഞ മുർഷിദ.
നമ്മളാണ് നമ്മുടെ ടീമിന്റെ മെന്റർ. മെന്റർ ആവണമെങ്കിൽ നമുക്ക് പിന്നെ എക്സ്പീരിയൻസ് വേണം, നമുക്ക് മെന്റർ ആവാനുള്ള യോഗ്യതകൾ വേണം. നമ്മുടെ ടീമില് സത്യത്തിൽ പല ടീം മെമ്പേഴ്സും നമ്മളെ വിട്ടുപോകുന്നതെന്നറിയോ? ടീം മെമ്പേഴ്സ് വിട്ടുപോയാല് ടീമിനെ അല്ല, ഒരു ടീം മെമ്പർ നമ്മുടെ സ്റ്റാഫ് വിട്ടുപോകുന്നത് നമ്മളെ പിന്നെ എന്താ പറയാ, ടീമിനല്ല വിട്ടുപോകുന്നത് അറിയാം, മാനേജ്മെന്റിനെ വിട്ടുപോകുന്നുള്ളതാണ്, മാനേജറെ വിട്ടുപോകുന്നുള്ളതാണ്, ബോസിനെ വിട്ടുപോകുന്നുള്ളതാണ്. ടീമിനെ ഞാൻ വിടുന്നില്ല. ആ ബോസിനെ വിടാൻ കാര്യം നമ്മൾ നല്ലൊരു മെന്ററിംഗ് സിസ്റ്റം ഇവിടെ കൊണ്ടുവരാത്തതുകൊണ്ടാണ്. ആ മെന്ററിംഗ് സിസ്റ്റം നമ്മൾ നടപ്പിലാക്കണമെങ്കിൽ അതിനുവേണ്ടി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ടുവരണം. Then comes tapping the potential of the people. ഈ ആൾക്കാർക്ക് കോച്ചിങ് ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരും. കോച്ച് മീൻസ് ഒരു പ്രശ്നം വരുന്ന സമയത്ത് കോൺഫിഡൻസോട് കൂടി സ്വന്തം ടീം മെമ്പേഴ്സിനെ മുന്നിൽ നിന്ന് മുന്നോട്ട് നയിക്കുന്ന പോരാളിയാണ് is also a KMF member. അതാണ് കോച്ചിങ് എന്ന് പറയുന്നത്. കോച്ചിങ് സ്കിൽ നമുക്ക് വേണം. ഇതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് the mother of all skills, എല്ലാ സ്കില്ലിന്റെയും മാതാവ് എന്ന് പറയുന്നത് ഒറ്റ സ്കില്ല. ആർക്കെങ്കിലും പറയാമോ ഏതാണ്? എല്ലാ സ്കില്ലും വരുന്ന ഒരു മദർ സ്കിൽ ഉണ്ട്. That skill is public speaking skill. ഒരു സംരംഭകൻ പബ്ലിക് സ്പീക്കർ ആയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ടീമിനെ ലീഡ് ചെയ്യാൻ പറ്റൂല, ടീമിൽ മീറ്റിംഗ് നടത്താൻ പറ്റൂല, ടീമിൽ സിസ്റ്റം കൊണ്ടുവരാൻ പറ്റൂല. KMF ഒരിക്കലും അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പൊ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് എല്ലാ എന്റർപ്രണേഴ്സിനും നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതിലൂടെ മറ്റൊരുപാട് സ്കില്ലുകൾ വരുന്ന ഒരു വാതിൽ കൂടിയാണ് പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ എന്ന് പറയുന്നത്. ഒരുപാട് സ്കില്ലുകൾ വരും, നമ്മൾ അസർട്ടീവ് ആവും, നമ്മൾ വേണ്ടടുത്ത് പിന്നെ കൃത്യമായി ദേഷ്യം പിടിക്കാൻ പോലും നമ്മൾ പഠിക്കും, കൃത്യമായിട്ട് ഇമോഷൻ കൊണ്ടുവരാൻ വേണ്ടി പഠിക്കും, കൃത്യമായി ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കും, ഗ്രൂപ്പിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്ന പബ്ലിക് സ്പീക്കിംഗ് പ്രോഗ്രാം. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ, എന്റർപ്രണേഴ്സിന് സ്കില്ലില്ലെങ്കിൽ നമ്മുടെ ടീം താഴോട്ട് പോകും. എന്റെ സ്കില്ല് നേടാനുള്ള വില്ല് നമുക്കില്ലെങ്കിൽ ടീം പുറകോട്ട് പോകുന്നത് നമ്മൾ കണ്ട് കരയേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയും കരച്ചിലൊക്കെ നിർത്തുക. ഇനിയും കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പോട്ടെ, ഇവിടുന്ന് അങ്ങോട്ട് ഇന്ന് മുതൽ സ്കില്ലുകൾ നേടാൻ വേണ്ടി ഏത് ടീം വരെയും പോകാൻ ഓരോ എന്റർപ്രണേഴ്സും തയ്യാറാവണം. തയ്യാറല്ലേ? ആണെങ്കിലും ഒന്ന് കൈവെക്കാം. യെസ്, ആ വില്ലുണ്ടെങ്കിൽ ആ കൈവെക്കുന്നതിന്റെ സ്പീഡ് കണ്ടാ അറിയാം എത്ര സ്പീഡിൽ നിങ്ങൾ ആ സ്കില്ല് നേടുന്നു. ആ സ്കില്ല് നേടിയാൽ മാത്രമേ എന്തോ ഉള്ളൂ, നിങ്ങൾക്ക് KMF-ൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. KMF-ൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ടീം വാനിഷ് ആയി പോകും. ടീം വാനിഷ് ആയി പോകും. നിലനിൽക്കണമെങ്കിലും നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മുന്നോട്ട് പോകണമെങ്കിലും അത്യാവശ്യമുള്ള കാര്യമാണെന്ത്? KMF. KMF-ൽ ജോയിൻ ചെയ്യണമെങ്കിൽ you need skill. എല്ലാവർക്കും സ്കിൽ ഉണ്ടാവട്ടെ, നമ്മുടെ ടീമിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റട്ടെ, നമ്മുടെ വീടിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റട്ടെ, നാടിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much. Have a great good morning. Thank you.
Thank you, Dr. Abdulla Kutty sir. That was an